ഡോക്ടേഴ്സ് ദിനാഘോഷത്തിന്റെ ഭാഗമായി ഡോക്ടർ കുടുംബത്തെ ആദരിച്ച് cherupuzha ടൗൺ ലയൺസ് ക്ലബ്.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments LLP.
ഡോക്ടേർസ് ദിനത്തിൽ cherupuzha യിലെ പ്രശസ്ത ദന്ത ഡോക്ടർ ഡോക്ടർ സാജൻ ജോസഫ്, അദ്ദേഹത്തിന്റെ മകളും ഡോക്ടറുമായ ഡോക്ടർ ലിസ മരിയ, മകനും ദന്ത ഡോക്ടറുമായ ഡോക്ടർ നോയൽ സാജൻ എന്നിവരെ അവരുടെ വസതിയിലെത്തി ആദരിച്ചു. ക്ലബ് പ്രസിഡന്റ് മാത്യു ജോസഫ് തോണിക്കൽ പൊന്നാടയണിയിച്ച് ഉപഹാരങ്ങൾ കൈമാറി.
Download this music on yellowtunes.net.
ആവശ്യത്തിനുള്ള ഡോക്ടർമാർ സർജിക്കൽ ഏരിയയിലില്ല എന്നുള്ളൊരു വാർത്ത വരുന്ന ഈ സാഹചര്യത്തിൽ cherupuzha ലയൺസ് ക്ലബ് ഒരു ഡോക്ടേഴ്സ് കുടുംബത്തെ തന്നെ ആദരിക്കുന്ന ഈ സുദിനം ഏറ്റവും കൃതജ്ഞതയോടെ നമ്മൾ ഓർമ്മിക്കുന്നു. അവർക്ക് തുടർന്ന് തൻ്റെ പ്രവർത്തന മേഖലയിൽ ഏറ്റവും നന്നായി ശോഭിക്കുന്ന ഡോക്ടർ സാജൻ തൻ്റെ ആതുര സേവന രംഗത്ത് പ്രത്യേകിച്ച് എടുത്തു പറയുകയാണെങ്കിൽ, ഒരു 2 വർഷം മുമ്പ് രവിയേട്ടൻ ഓർമ്മയുണ്ടാവും, ഞാനും രവിയേട്ടനും കൂടെ ഒരു മെമ്പറെ ആദ്യം ജെസിയിൽ വന്നതിന് ശേഷം ലയൺസ് വന്നാൽ മതി എന്ന് പറഞ്ഞ അയച്ച ആ വ്യക്തി ഒരു അകാലത്തിൽ മരണപ്പെട്ടു. എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കി നിൽക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ ആ കുട്ടികളുടെ വിദ്യാഭ്യാസ മുഴുവൻ ചെലവും ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്ന ഒരു മികച്ച ഡോക്ടറാണ്, അല്ലെങ്കിൽ മികച്ച ഒരു പ്രവർത്തകനാണ് ഡോക്ടർ സാജൻ എന്ന കാര്യം നമുക്ക് ഏവർക്കും ഈ സമയം ഓർക്കുന്നത് നല്ലതായിരിക്കും.
Zone chairman Manju Abhilash, Joseph Mathew, secretary Abhilash G എന്നിവർ പ്രസംഗിച്ചു. ഇ രവീന്ദ്രൻ, സിജു ജോയ്, കെ സുരേഷ്, ഉഷാ രവീന്ദ്രൻ, അജോ മാത്യു, സുകേഷ് എന്നിവർ നേതൃത്വം നൽകി.
ഹൃദയം നിറഞ്ഞ നന്ദി പറയാം. എൻ്റെ മക്കളുടെയും പേരിൽ നന്ദി പറയുകയാണ്. അത് ഈ പ്രഭാതത്തിൽ ആദ്യമായി ഇവരാണ് എൻ്റെ അടുത്തേക്ക്, ഞങ്ങളുടെ അടുത്തേക്ക് വന്ന്, ഭവനത്തിൽ വന്ന്, ഇങ്ങോട്ട് വന്ന് ഞങ്ങളെ ആദരിച്ചതിന്, പ്രത്യേകിച്ച് ദിവസം അനുസ്മരിച്ചതിന്. ഞാൻ രണ്ട് സംഭവം എൻ്റെ മനസ്സിൽ 2 ദിവസം മുമ്പ് എൻ്റെ പപ്പാടെ പെങ്ങളുടെ ഭർത്താവ് മരിച്ചു, കാരിത്താസ് ഹോസ്പിറ്റലിൽ വെച്ച്. അപ്പോൾ ആ ആൻറ്റി എൻ്റെ പപ്പാടെ പെങ്ങൾ പറഞ്ഞൊരു വർത്തമാനം, ഒരു ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, സാരമില്ല കേട്ടോ, ഒന്നും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ല എന്ന ഡോക്ടറുടെ വായിൽ നിന്നൊരു സ്നേഹം നിറഞ്ഞൊരു സാന്ത്വനം നിറഞ്ഞൊരു വാക്ക് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൻ്റെ ദുഃഖവും വേദനയും ഒരു പരിധി വരെ മാറി. അപ്പോൾ ഞാനത് മനസ്സിലാക്കി, ഒരു ഡോക്ടറുടെ സാന്നിധ്യം, പ്രത്യേകിച്ച് രോഗിയായി വളരെ ഉത്കണ്ഠയോടുകൂടി രോഗത്തിൽ ഭയപ്പെട്ട് നിൽക്കുന്ന രോഗിയുടെ അടുത്ത് ആ സാഹചര്യത്തിൽ ഡോക്ടറുടെ പെരുമാറ്റം, സാന്ത്വനം നിറഞ്ഞൊരു വാക്കാണ് നമുക്ക് ഏറ്റവും ആശ്വാസം നൽകുന്നത്. തീർച്ചയായും അതാണ്. ഇപ്പം ഞാനിപ്പോൾ ഇന്ന് ഇങ്ങനെ ഒരു ചടങ്ങ് ആദരിക്കുമ്പോൾ എൻ്റെ മോള് പറഞ്ഞു, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പം എന്നാ കാരണം? ഞാൻ സർവീസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ലല്ലോ, സർവീസ് തുടങ്ങാതെ എന്നെ എന്തിനാ ആദരിക്കുന്നവർ ചോദിച്ചു. അപ്പോൾ അവിടെ ചോദ്യത്തിന് ഒരു അർത്ഥമുണ്ടെന്ന് എനിക്ക് തോന്നി.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും ISO ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും 10 വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും 3D ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ പ്ലാൻ, എലിവേഷൻ, 3D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments LLP, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ 8086328882, 8086328883, 8086328884.